പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് നടന്ന ഓൺലൈൻ തട്ടിപ്പിൽ കണ്ണപുരം സ്വദേശിക്ക് പണം നഷ്ടമായി. ഒന്നര ലക്ഷത്തിലധികം രൂപയാണ് നഷ്ടമായത്. റൂം ബുക്കിംഗ് വെബ്സൈറ്റിൽ വിവരങ്ങൾ കൈമാറിയ വളപട്ടണം സ്വദേശിക്കും പണം നഷ്ടമായി. രണ്ട് പരാതികളിലും കണ്ണൂർ സൈബർ പോലീസ് കേസെടുത്തു.
ടെലഗ്രാമിൽ ഓൺലൈൻ വഴി പാർട്ട് ടൈം ജോലി ചെയ്ത് പണം സമ്പാദിക്കാമെന്ന പരസ്യം കണ്ട് പണം കൈമാറിയ കണ്ണപുരം സ്വദേശിയായ യുവതിക്കാണ് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നഷ്ടമായത്. നിക്ഷേപിക്കുന്ന പണത്തിനനുസരിച്ച് ഉയർന്ന ലാഭം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് തട്ടിപ്പിന് ഇരയാക്കുകയായിരുന്നു. തുടക്കത്തിൽ ലാഭത്തോടുകൂടി പണം തിരികെ ലഭിച്ചെങ്കിലും പിന്നീട് കൂടുതൽ പണം നൽകിയതോടെ ടാസ്ക് നൽകിയവർ മുങ്ങുകയായിരുന്നു. തുടക്കത്തിൽ ലാഭത്തോടുകൂടി പണം തിരിച്ചു കിട്ടുന്നുണ്ട്. ഇത് വിശ്വസിച്ചാണ് പലരും കൂടുതൽ പണം നിക്ഷേപിക്കുന്നത്. നല്ലൊരു തുക തട്ടിപ്പുകാരുടെ കൈകളിലെത്തി എന്ന് കണ്ടാൽ പിന്നീട് ഇവർ മുങ്ങുകയാണ് ചെയ്യുക. ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമാണെന്ന് പോലീസ് പറഞ്ഞു. മറ്റൊരു പരാതിയിൽ വ്യാജ ഹോട്ടൽ റൂം ബുക്കിംഗ് വെബ്സൈറ്റ് വഴി റൂം ബുക്ക് ചെയ്ത വളപട്ടണം സ്വദേശിക്ക് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് രൂപയും നഷ്ടമായി. വെബ്സൈറ്റ് വഴി റൂം ബുക്ക് ചെയ്യുകയും അതിൽ കണ്ട ലിങ്കിൽ പ്രവേശിച്ച് പണമടക്കുകയും ചെയ്തിരുന്നു. ശേഷം ഹോട്ടലിൽ ചെന്നപ്പോഴാണ് അവർക്ക് പേയ്മെന്റ് ലഭിച്ചില്ലെന്ന് പറഞ്ഞ് റൂം നൽകാതിരുന്നത്. ഇതോടെയാണ് സൈറ്റ് തട്ടിപ്പാണെന്ന് പരാതിക്കാരന് മനസ്സിലായത്. ഓൺലൈൻ വഴി പണം കൈമാറുമ്പോൾ അതിന്റെ ആധികാരികത ഉറപ്പുവരുത്തണമെന്നും പോലീസ് പറഞ്ഞു. രണ്ട് സംഭവങ്ങളിലും കണ്ണൂർ സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ടെലഗ്രാം, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്നും പോലീസ് പറഞ്ഞു. തട്ടിപ്പിനിരയായാൽ ഉടൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ പത്തൊൻപത് മുപ്പതിൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.